നടി കാവ്യ മാധവൻ അഭിനയിച്ച സിനിമകളെല്ലാം മലയാളി പ്രേക്ഷകർക്ക് ഹൃദിസ്ഥമാണ്. അതിൽ പ്രധാനപ്പെട്ടതാണ് മീശ മാധവൻ എന്ന സിനിമ. മലയാളികൾക്കിടയിൽ മാത്രമല്ല, അന്യനാട്ടുകാർക്കിടയിൽ പോലും ഈ ചിത്രം തരംഗമായി മാറിയിരുന്നു എന്നതിന്റെ ഉദാഹരണം കാവ്യ മാധവൻ അടുത്തയിടെ പങ്കുവെക്കുകയുണ്ടായി. ഗൾഫിൽ ഒരു പൊതുപരിപാടിയിൽ സംബന്ധിക്കവെയാണ് കാവ്യ ഇക്കാര്യത്തെക്കുറിച്ച് പരാമർശിച്ചത്. ഞാൻ ചെന്നൈയിൽ നിന്നുമാണ് വന്നത്. ബിസിനസ് ക്ലാസിന്റെ ലോഞ്ചിൽ ഒരു ഷെഫ് ഉണ്ടായിരുന്നു. തമിഴ്നാട്ടുകാരനാണ്. അദ്ദേഹം എന്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ കടുത്ത ഫാനാണെന്ന്. സത്യത്തിൽ ഇനി ആള് മാറിയതാണോ എന്ന് ഞാൻ ചിന്തിച്ചു. കാരണം ഞാൻ തമിഴിൽ സിനിമയൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇയാൾക്ക് എങ്ങനെ എന്നെ അറിയാമെന്നാണ് ഞാൻ ചിന്തിച്ചത്. എന്നാൽ അപ്പോഴേക്കും അയാൾ പറഞ്ഞു, മീശമാധവൻ ഇറങ്ങിയ കാലത്താണ് ആദ്യമായി അയാൾക്ക് ജോലി കിട്ടി കൊച്ചിയിൽ വന്നതെന്ന്. നിങ്ങളുടെയൊക്കെ സിനിമ കണ്ടിട്ടാണ് ഞാൻ മലയാളം പഠിച്ചത് എന്ന് അദ്ദേഹം പറഞ്ഞു. 23 വർഷങ്ങൾക്ക് മുമ്പ് റിലീസായ സിനിമയാണ് മീശമാധവൻ. അദ്ദേഹം എന്നോട് മീശമാധവനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഇന്നലെ റിലീസ് ചെയ്ത സിനിമയെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് പോലത്തെ അഭിമാനവും സന്തോഷവും എനിക്ക് തോന്നി, കാവ്യ മാധവൻ പറയുന്നു.